ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയായിരിക്കുന്നു നരേന്ദ്രമോദി. വരുന്നവനും പോകുന്നവനും ഒക്കെ കൊട്ടാവുന്ന ചെണ്ട. അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും മൂട്ടിൽ പോകുമെന്ന് നാല് ചുറ്റിനും മുന്നറിയിപ്പുകൾ. നാല് ചുറ്റിനും മുന്നറിയിപ്പ് ലഭിക്കുമ്പോഴും അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ് മോദി. മുമ്പ് മോദിയെ വിമർശിക്കാൻ ആരും ധൈര്യപ്പെടില്ലായിരുന്നു. മോദി വിമർശനത്തിനൊക്കെ അതീതനാണ് എന്ന നാട്യമാണ് നടിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മോദിയെ വിമർശിക്കാൻ എല്ലാവരും തയ്യാറായിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ മോദിയെ വിമർശിച്ചിരിക്കുന്നത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിച്ച കോൺഗ്രസ് നേതാവ് അജയ് റായ് ആണ്. അജയ് റായ് മോദിയെ വിമർശിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഒരിക്കൽ കൂടി, അതായത് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഒരിക്കൽ കൂടി വാരണാസിയിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നാണ് അജയ് റായ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ മത്സരിച്ചാൽ മോദി തോൽക്കുമെന്ന് അജയ് റായ് പറയുന്നു. അതിനുള്ള ധൈര്യം മോദിക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. മറിച്ച് ഇനി ഒരിക്കൽ കൂടി മത്സരിക്കുമ്പോൾ മോദിയാണ് ജയിക്കുന്നതെങ്കിൽ താൻ രാഷ്ട്രീയം അവസാനിച്ച് സന്യാസത്തിന് പോകുമെന്നും അജയ് റായ് പറയുന്നു. അജയ് റായിയുടെ വെല്ലുവിളി ദേശീയ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ആഘോഷിക്കുകയാണ്. പ്രധാനമന്ത്രിയായിരിക്കുന്ന മോദി പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് അജയ് റായിയുടെ വെല്ലുവിളി സ്വീകരിക്കണമെന്നില്ല. പക്ഷേ മോദി മറുപടി പറഞ്ഞിട്ടില്ല. ഒന്നൊന്നര വെല്ലുവിളിയാണ് അജയ് റായ് നടത്തിയിരിക്കുന്നത്. UP-യിലെ കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ വാരണാസിയിൽ ഗംഭീരമായ പ്രകടനമാണ് അജയ് റായ് കാഴ്ചവെച്ചത്. ഒരു ഘട്ടത്തിൽ മോദി 6000-ലധികം വോട്ടിന് പിറകിലായിരുന്നു. അജയ് റായ് ജയിക്കുമെന്ന് തന്നെ ഒരു ഘട്ടത്തിൽ തോന്നിയ നിമിഷം. പിന്നീട് 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കടന്നു കൂടുകയായിരുന്നു. 1.5 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കടന്നുകൂടുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദി അജയ് റായിയെ തോൽപ്പിച്ചത് 4 ലക്ഷത്തിലധികം വോട്ടിനാണ്. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും 1.5 ലക്ഷം വോട്ടിന് മോദി കടന്നുകൂടി. മോദിയെ കുറച്ചു നേരത്തേക്കെങ്കിലും വിറപ്പിക്കാൻ അജയ് റായിക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ രാജിവെച്ച് ഒരിക്കൽ കൂടി വാരണാസിയിൽ മത്സരിക്കാമോ? മത്സരിച്ചാൽ മോദിയെ താൻ തോൽപ്പിക്കും. മോദിയാണ് ജയിക്കുന്നതെങ്കിൽ താൻ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സന്യാസ ജീവിതം സ്വീകരിക്കും. ഇതാണ് അജയ് റായിയുടെ വെല്ലുവിളി. അജയ് റായിയുടെ വെല്ലുവിളി ഒന്നൊന്നര വെല്ലുവിളിയാണെന്ന് കോൺഗ്രസുകാർ പറയുന്നു. UP-യിൽ കോൺഗ്രസിന്റെ മുന്നേറ്റം ശ്രദ്ധേയമായിരുന്നു. റായ്ബറേലിയിലും അമേഠിയിലും കോൺഗ്രസിന്റെ തട്ടകമായ, ഗാന്ധി കുടുംബത്തിന്റെ തട്ടകമായ റായ്ബറേലിയിലും അമേഠിയിലുമൊക്കെ മിന്നുന്ന വിജയമാണ് കോൺഗ്രസ് നേടിയത്. പ്രത്യേകിച്ചും അമേഠിയിലെ വിജയം. അമേഠിയിൽ സ്മൃതി ഇറാനിയെ തോൽപ്പിച്ചു കിഷോരിലാൽ ശർമ്മ. സ്മൃതി ഇറാനി മുമ്പ് രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിരുന്നു, അമേഠിയിൽ വന്നു നിൽക്കാൻ, തനിക്കെതിരെ മത്സരിക്കാൻ ധൈര്യമുണ്ട് എന്ന്. ആ വെല്ലുവിളിക്ക് രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞില്ല. പകരം അയച്ചത് തന്റെ വിശ്വസ്തനെ. ആ വിശ്വസ്തന്റെ മുമ്പിൽ സ്മൃതി ഇറാനി തോറ്റമ്പി. എന്തായാലും ഇപ്പോൾ സ്മൃതി ഇറാനിയെ അനുസ്മരിപ്പിക്കുന്ന വെല്ലുവിളിയല്ല അജയ് റായ് നടത്തിയിരിക്കുന്നത്. അജയ് റായ് നടത്തിയിരിക്കുന്നത് മറ്റൊരു തരത്തിലുള്ള വെല്ലുവിളിയാണ്. ഇനി ഒരിക്കൽ കൂടി മത്സരിച്ചാൽ വാരണാസിയിൽ മോദി തോൽക്കും എന്നുള്ളതിന്റെ വെല്ലുവിളിയാണ്. അതിനുള്ള കാരണങ്ങളും അജയ് റായ് പറയുന്നുണ്ട്. മോദി പ്രധാനമന്ത്രിയായ ശേഷം വാരണാസിയിലെ സാധാരണക്കാരായ ജനങ്ങളെ മറന്നു. പല പല ബിസിനസ് സമുച്ചയങ്ങൾ ഉണ്ടാക്കി. ചെറിയ ക്ഷേത്രങ്ങളെയൊക്കെ ഇടിച്ചു നിരത്തി ബിസിനസ് സമുച്ചയങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ആ ക്ഷേത്രത്തെ അവലംബിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നവർക്ക് ജീവിക്കാൻ പാടായി മാറി. അവർക്ക് ജീവിക്കാനുള്ള ഉപജീവനം നഷ്ടപ്പെട്ടു. അതൊക്കെയാണ് മോദിക്ക് ഇത്തവണ വാരണാസിയിൽ വലിയ തിരിച്ചടിയായി മാറിയത്. ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ അജയ് റായ് അവിടെ ജയിക്കുമായിരുന്നു. കാരണം 1.5 ലക്ഷം വോട്ടിന്റെ, വെറും 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മോദിക്ക് ലഭിച്ചത്. 4 ലക്ഷത്തിലധികം വോട്ടിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച മോദി ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെള്ളം കുടിച്ചു. 6 ലക്ഷത്തിലധികം വോട്ടിന് മോദി ജയിക്കുമെന്നായിരുന്നു BJP പ്രവർത്തകർ കണക്ക് കൂട്ടിയത്. പക്ഷേ കടന്നുകൂടാനായിരുന്നു മോദിക്ക് വിധി. എന്തായാലും മോദി ഒരു ചെണ്ടയായി മാറിയിരിക്കുന്നു. ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ട.